Praise the Lord. Ave Maria. വൈദഗ്ധ്യമല്ല, തൃത്വൈക ദൈവത്തിലുള്ള ഐക്യം നമ്മെ സുഖപ്പെടുത്തി അൾത്താരയിൽ ഐക്യപ്പെടുത്താനും ജീവന്റെ മഹത്വം എല്ലാവരും മനസ്സിലാക്കാനും ഈ ഓർമ്മയും നിങ്ങളുടെ സമയം ഏറെ വിലയുള്ളതാകിയാൽ ഈ അനുഭവവുമായി ബന്ധപ്പെട്ട് വിവരിക്കാതെ മൗനത്തിൽ ഞാൻ ഓർക്കുന്ന എല്ലാ അനുഭവങ്ങളും ഇന്ന് സമർപ്പിക്കട്ടെ. 1999-ാം ആണ്ട് മാർച്ച് മാസം 7-ാം തീയതി എല്ലാം പൂർണ്ണതയിൽ ഐക്യപ്പെട്ടൊരു ദിനം. വർഷം നാം ശ്രദ്ധിച്ചാൽ 3 9ഉം 1ഉം കൂട്ടിച്ചേർത്താൽ ഒന്നിലെത്തും. ഏകദൈവം, തൃത്വൈക ദൈവം, തൃത്വത്തിൽ മൂന്നാൾ, 7 7 കൂദാശകളെ എൻ്റെ മുമ്പിൽ അനുസ്മരിപ്പിക്കുന്നു. പൂർണ്ണതയുള്ള ആ ദിനം ഇന്ത്യയിലെ അഹമ്മദാബാദിൽ നടത്തിയ 3 മുഴു കൺവെൻഷനുകൾക്ക് ശേഷം രാജസ്ഥാനിലെ സീറോഹിയിൽ ഒരു ഏകദിന ധ്യാനം നടത്തി. എനിക്ക് വളരെ പ്രിയപ്പെട്ട Abu Road Holy Name of Jesus ചർച്ചിൽ ഉച്ചവരെ ഇംഗ്ലീഷ് ഗ്രൂപ്പിനും ഉച്ച കഴിഞ്ഞ് മലയാളം ഗ്രൂപ്പിനും അർദ്ധദിന ധ്യാനങ്ങൾ ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിരുന്നു. 25 വർഷം മുമ്പ് ഈ തീയതിയിൽ ഈ സമയം കുർബാന കഴിഞ്ഞു ഞാൻ സന്ദേശം നൽകിക്കൊണ്ടിരിക്കുന്നു. ആരാധനയ്ക്കുള്ള അരുളിക്ക് അൾത്താര ശുശ്രൂഷകൻ കാശ്മീറോ അൾത്താരയിൽ വച്ചു കഴിഞ്ഞു. തുടർന്ന് ഞാൻ കണ്ണു തുറക്കുമ്പോൾ കട്ടിലിൽ രണ്ടുപേർ എൻ്റെ പാദം തിരുമുന്നു, രണ്ടുപേർ എൻ്റെ കൈകളും. ഞാൻ അവരോട് ചോദിച്ചു, ദൈവജനം? അവർ ദേവാലയത്തിൽ അച്ഛന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നെ ശുശ്രൂഷിക്കുന്നവർ പറഞ്ഞു. തുടർന്ന് ആരാധന നടത്താൻ എഴുന്നേറ്റ അൾത്താരയിലേക്ക് ഞാൻ ഓടും എന്ന് ശങ്കിച്ച ഈ പ്രിയപ്പെട്ടവർ, don't be heroic, you had no heart beats for last 30 minutes.
ഹീറോയിസം ഒന്നും കാണിക്കില്ല അച്ഛ. കഴിഞ്ഞ 30 മിനിറ്റ് സമയം അച്ഛന് ഹൃദയസ്പന്ദനമുണ്ടായിരുന്നില്ല. ശങ്കിച്ച പോലെ ഞാൻ എഴുന്നേറ്റു, അൾത്താരയിലേക്ക് ഓടി. പിന്നീട് സ്ഥിരീകരിച്ച പോലെ ലെഫ്റ്റ് സിൽവിയൻ ഫിഷറിൽ ടോട്ടൽ ഹാമറേജ് ഉണ്ടായിരുന്ന ആ അവസ്ഥയിൽ മുക്കാൽ മണിക്കൂർ കൂടി ശക്തമായി ഞാൻ ആരാധന നയിച്ചു, അത്യുച്ചത്തിൽ. Pupils are equal, round and reactive to light and accommodation. PEARL എന്ന സ്പെല്ലിംഗ് ഉപയോഗിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുക. A for accommodation. PERRLA എന്നും ഉപയോഗിക്കാറുണ്ട്. ഈ കരടിനെ അന്നേ ഈശോ ഒരു പേൾ ആയി, ഒരു മുത്തായി മാറ്റിയിരുന്നു. പിറ്റേ ദിവസത്തെ CT സ്കാനിൽ തെളിഞ്ഞ സബ് അരക്നോയിഡ് ഹാമറേജ് അഞ്ചാം ദിവസം CT brain scan റിസൾട്ടുമായി നാട്ടിലെ ഒരു ആശുപത്രിയിലെത്തി പൂർണ്ണ ഡയഗ്നോസ് ചെയ്ത്. ആറാം ദിവസം 4 വെസൽ സെറബ്രൽ DSAയിൽ എല്ലാം പെർഫെക്റ്റ്ലി നോർമൽ ആൻഡ് ഹീൽഡ് എന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെടുന്നു. അബു റോഡിൽ വെച്ച് എൻ്റെ പ്രിയപ്പെട്ടവർ ഉദ്ഘോഷിച്ചു, വിശുദ്ധ കുർബാനയാണ് അച്ഛനെ രക്ഷപ്പെടുത്തിയത്. 4 വെസൽ സെറബ്രൽ DSA കഴിഞ്ഞപ്പോൾ അവർ അത്യുച്ചത്തിൽ പറഞ്ഞു, അച്ഛൻ്റെ ജപമാലയാണ് അച്ഛനെ സുഖപ്പെടുത്തിയത്. കുർബാനയിലും കുർബാനയുടെ അമ്മയിലും ഞാനിത് സമർപ്പിക്കുന്നു. യാത്രയിൽ ബോംബെയിൽ ഔദ്യോഗികമായി കണ്ടുമുട്ടിയ മംഗലാപുരംകാരൻ CBI ഓഫീസറും അഹമ്മദാബാദിൽ എൻ്റെ മുറിക്കും കൺവെൻഷൻ ആലയത്തിനും കാവലായിരുന്ന സെൻട്രൽ ഗവൺമെൻറ് സെക്യൂരിറ്റി ഓഫീസേഴ്സും എൻ്റെ തലച്ചോറ് ചേന പോലെ കണ്ടിച്ചു വെച്ചതായി ദർശനം കണ്ട് ഡയറിയിൽ കുറിച്ചു വെച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിപ്പിച്ച ഒരു സഹോദരിയും എൻ്റെ ആ പ്രേക്ഷിത യാത്രയിൽ എനിക്ക് മാരകമായത് ഒന്ന് സംഭവിക്കും എന്ന് എന്നോട് പറഞ്ഞു തന്ന് ധീരതയോടെ യാത്രയാക്കിയ ദൈവവും പിന്നെ നിങ്ങളെല്ലാവരും ഓ എൻ്റെ ദൈവമേ എന്ന് വിളിച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എല്ലാവർക്കും ഹാപ്പി ജൂബിലി. വൈദഗ്ധ്യമല്ല, തൃത്വൈക ദൈവത്തിലുള്ള ഐക്യം നമ്മെ സൗഖ്യപ്പെടുത്തി അൾത്താരയിൽ ഐക്യപ്പെടുത്താനും ജീവൻ്റെ മഹത്വം എല്ലാവരും മനസ്സിലാക്കാനും ഒരിക്കൽ കൂടി ഈ ഓർമ്മയും നിങ്ങളുടെ സമയം ഏറെ വിലയുള്ളതാകയാൽ വിവരിക്കാതെ മൗനമായി ഞാൻ സമർപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങളും ഒരിക്കൽ കൂടി ആദ്യ സക്രാരിയിൽ സമർപ്പിക്കുന്നു. Praise the Lord. Ave Maria.